ഹായ്. അപ്പോൾ ദേ ഇന്ന് നമ്മുടെ കിച്ചുമോൻ്റെ സ്കൂളിൽ ആനിവേഴ്സറി ആണ് കേട്ടോ. ആനിവേഴ്സറിക്ക് പോകുമ്പോൾ ആ കാർഡ് എന്താണെന്നായിരിക്കും നിങ്ങൾ ഇപ്പം ചിന്തിക്കണത്. അതിന് വേറൊരു കഥയുണ്ട്. നന്ദൂസിൻ്റെ സ്കൂളിൽ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തപ്പോൾ കൊടുക്കാനായിട്ട് കാർഡ് വേണമെന്ന് പറഞ്ഞ് ഞാൻ കാർഡ് ഉണ്ടാക്കിയിരുന്നു. അത് കണ്ടപ്പോൾ കിച്ചുമോന് ഒരാഗ്രഹം അവനും വേണമെന്ന്. ഞാനപ്പോൾ അവനോട് പറഞ്ഞ് നിനക്കതിന് ഫ്രണ്ടൊന്നും ഇല്ലല്ലോ കാർഡ് കൊടുക്കാനായിട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മിസ്സിനും പിന്നെ എൻ്റെ ബിന്ദു ആൻറ്റിക്കും കൊടുക്കണമെന്ന് പറഞ്ഞ്. പിള്ളേരൊരാഗ്രഹം പറഞ്ഞതല്ലേ. അങ്ങനെ ദേ കാർഡൊക്കെ ഉണ്ടാക്കി ഞാനും കിച്ചുമോനൊക്കെ കൂടി പോകുകയാണ് കേട്ടോ. ആനിവേഴ്സറിക്ക് റെഡി ആവാനുള്ള പോക്കാണ് ഇട്ടത്. വൈകുന്നേരമാണ് ആനിവേഴ്സറി. അപ്പോൾ ഇവരെ ഒരു മൂന്ന് മണി കഴിയുമ്പോൾ സ്കൂളിൽ കൊണ്ടുവന്ന് ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു റെഡി ആവാൻ വേണ്ടി. അങ്ങനെ ദേ ഞങ്ങൾ സ്കൂളിലെത്തിയേട്ടാ. സ്കൂളിലെത്തിയപ്പോഴത്തേക്കും അവൻ്റെ മിസ്സ് വന്ന്, മിസ്സിൻ്റെ പേര് ടിൻസി മിസ് എന്നാണ് കേട്ടോ. അപ്പം മിസ്സ് വന്ന് അവനെ കൊണ്ടുപോയി. ആള് വീഡിയോയിലെടുക്കുമ്പോൾ ചമ്മലോടെ ഏട്ടാ നിന്നത്. പിന്നെ ക്ലാസ്സിലെത്തിയപ്പോഴത്തേക്കും വേറെ മിസ്സുമാരുണ്ടായതുകൊണ്ട് കിച്ചുമോന് ആകെ ഒരു നാണമായി പോട്ടാ. ഇവർക്കാകെ പരിചയമുള്ളത് ടിൻസി മിസ്സിനെയും പിന്നെ ബിന്ദു ആൻറ്റിനെയും മാത്രമാണ്. അപ്പൊ വേറെ ക്ലാസ്സിലെ മിസ്സുമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ആക്കൊരു ചമ്മലായിരുന്നു. പിന്നെ കാർഡ് കൊണ്ടുപോയി മിസ്സിൻ്റെ ടേബിളിൽ വെച്ച്, മിസ്സിന് കൊടുത്തില്ല കേട്ടോ, കൊടുക്കാൻ പറഞ്ഞിട്ട് കൈ കൊടുക്കൂല, ടേബിൾമേ കൊണ്ടുപോയി വെച്ച്. പിന്നെ ഇതാണ് കേട്ടോ അവൻ്റെ ബിന്ദു ആൻറ്റി. ബിന്ദു ആൻറ്റിയുടെ കയ്യിൽ കൊണ്ടുപോയി കാർഡൊക്കെ കൊടുത്തിട്ട് ആള്. ബിന്ദു ആൻറ്റിനെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഞങ്ങളുടെ നാട്ടുകാരത്തെയും കൂടിയാണ്. അങ്ങനെ ദേ അവിടെ നിന്ന് ഞങ്ങൾ പതുക്കെ ഇറങ്ങി. ബിന്ദു ആൻറ്റിയുടെ കയ്യിൽ അവനെ ഏൽപ്പിച്ചിട്ട് പതുക്കെ അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഇനി സ്കൂളിലേക്ക് പോകാനായിട്ട് ഞങ്ങൾക്ക് റെഡി ആവണമല്ലോ ആനിവേഴ്സറിക്ക് പോകാനായിട്ട്. അങ്ങനെ ദേ ഞാനും നന്ദൂസും ഏട്ടായും റെഡി ആയിട്ടാ. ഞങ്ങൾ മൂന്നുപേരാണ്ടാ പോകുന്നത്. അമ്മയും മാമനും എല്ലാം പിന്നെ വരാമെന്ന് പറഞ്ഞു. നിങ്ങൾ പൊയ്ക്കോ, ഞങ്ങൾ ഡാൻസ് തുടങ്ങാറാകുമ്പോഴത്തേക്കും എത്താന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് പോണത്. ഏട്ടായി കാറിൽ ധൃതി പിടിച്ച് പാട്ടൊക്കെ ഇടണേട്ടാ. പാട്ടിടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പാട്ട് തീരണേക്കാളും മുമ്പ് എന്തായാലും ഞങ്ങൾ സ്കൂളിലെത്തും. അത്ര അടുത്താണ് കേട്ടോ സ്കൂള്. അങ്ങനെ ദേ ഞങ്ങൾ പോവുകയാണ്, സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ പോണ വഴിക്ക് ഞങ്ങളുടെ വഴിയൊന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വഴിയൊക്കെ ഇപ്പോൾ ഓൾറെഡി നന്ദൂസ് ഫാമിലിയിൽ കണ്ട് നല്ല പരിചയമായിരിക്കുള്ളൂ. ഞങ്ങളവിടെ പുതിയൊരു വീട് വരാനും കൂടി പോകുന്നുണ്ട്. ദേ അച്ഛനും മോളുമാണ് കേട്ടോ ഗ്യാങ്. സ്കൂളിലെത്തിയപ്പോഴത്തേക്കും അച്ഛനും മോളും മുമ്പിൽ അങ്ങോട്ട് പോയി. അവരാണ് ഗ്യാങ് എവിടെ ചെന്നാലും. നന്ദൂസ് ഈ തുള്ളിച്ചാടി പോണത് വേറൊന്നും കൊണ്ടല്ല കേട്ടാ, നന്ദൂസിൻ്റെയും സ്കൂള് ഇത് തന്നെയാണ്. പക്ഷെ രണ്ടും രണ്ടാണെന്നുള്ളൂ. കെ ജിയുടെ സെക്ഷൻ വേറെയാണ്, ഇവരുടെ സെക്ഷൻ വേറെയാണ് കേട്ടോ. അപ്പം നന്ദൂസ് ഏറ്റവും മുമ്പിൽ ഇങ്ങനെ നടന്ന് കാഴ്ചകളെല്ലാം കാണുമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ സ്കൂൾ അലങ്കരിച്ചേക്കണത് കാണാൻ തന്നെ. നന്ദൂസ് ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ദേ ഞങ്ങളുടെ ഫ്രണ്ട് അവിടെ ഞങ്ങൾക്ക് സീറ്റൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞുമക്കളുടെ പരിപാടി ആയതുകൊണ്ടാന്ന് തോന്നുന്നു എല്ലാവരും നേരത്തെ വന്ന്. ഞങ്ങളും അതേട്ടാ, പതിവില്ലാതെ നേരത്തെയാണ് കേട്ടോ. ആറ് മണിയുടെ ഫംഗ്ഷന് മിക്കവാറും കഴിയാറാവുമ്പോഴാണ് എത്താറ്. പക്ഷേ ഇത് ആറ് മണിക്ക് തന്നെ ഞങ്ങൾ സ്കൂളിലെത്തിയെങ്കിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരുടെ ഡാൻസ് ആയതുകൊണ്ടായിരിക്കുള്ളൂ കേട്ടോ എല്ലാവരും നേരത്തെ തന്നെ എത്തിയത്. അങ്ങനെ കിച്ചുമോൻ്റെയൊക്കെ ഡാൻസ് തുടങ്ങി കേട്ടോ.
നല്ല രസമുണ്ടായിരുന്നു കേട്ടാ എല്ലാവരും കൂടി ഇങ്ങനെ കളിക്കണ കാണാനായിട്ട്. അത് കുഞ്ഞു പിള്ളേരൊക്കെ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് കളിക്കണ കാണാൻ ഒരു പ്രത്യേകത കൗതുകം തന്നെയായിരുന്നു കേട്ടാ. അതുമല്ല സ്റ്റേജിലൊക്കെ കയറിയുള്ള അവരുടെ പേടിയും മാറിക്കിട്ടുമല്ലോ. ഡാൻസ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും കിച്ചുമോൻ ഐസ്ക്രീം വേണമെന്നായി. പിന്നെ ഞങ്ങളിതേ ഐസ്ക്രീം മേടിക്കാനായിട്ട് പോയിട്ടാ. സ്കൂളിൽ തന്നെ ഐസ്ക്രീമിൻ്റെ കൗണ്ടറൊക്കെ ഉണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ട് അവിടെ തന്നെ മേടിക്കാലാന്ന് വിചാരിച്ച്. അവിടെ ചെന്നപ്പോഴാണ് ഏട്ടായിയുടെ കൂട്ടുകാരത്തിനെ കാണുന്നേട്ടാ. അങ്ങനെ ഏട്ടായിയുടെ കൂട്ടുകാരത്തി വന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ ഇത്ര ഉള്ളട്ടാ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ. അപ്പം ഇനി പുതിയ വീഡിയോ ഇട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.